ചേർത്തല BRCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി മാസാചരണ പരിപാടിയും കലാ കായികോത്സവവും സമാപിച്ചു. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി. ഉദ്ഘാടനം ചെയ്തു.
ചില പത്രവാർത്തകളൊക്കെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനതെടുത്ത് സൂക്ഷിച്ചു വെക്കണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. 10ഉം 13ഉം വയസ്സുള്ള മക്കളെ സംബന്ധിച്ച് പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ, അതുപോലെ ഓൺലൈൻ ചാനലുകളിലും ഓൺലൈൻ പത്രങ്ങളിലും വരുന്ന ചില വാർത്തകൾ, ഇതൊക്കെ ഒന്ന് എടുത്ത് നിങ്ങൾ നോക്കിയാൽ അവർ നല്ല ബുദ്ധിസാമർഥ്യമുള്ള കുട്ടികൾ, ഒരു ശാരീരിക മാനസിക പരിമിതിയും അവർക്കില്ലാത്ത കുട്ടികൾ, പൊതുവെ സമ്പന്നമായ കുടുംബ സാഹചര്യത്തിൽ വളർന്നവർ, ഇവരിൽ എത്രയോ പേർ മോഷ്ടാക്കളായി മാറുന്നു. എത്രയോ പേർ വലിയ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായി വീട്ടിലും നാട്ടിലും തലവേദന ഉണ്ടാക്കുന്നു. വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് നേരെ തന്നെയാണ് അവർ ആയുധമെടുത്ത് ഉപദ്രവിക്കുന്നത്. ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഒരു ശാരീരിക മാനസിക കുറവുമില്ല. പക്ഷേ കയ്യിലിരിപ്പിതാണ്. ഇങ്ങനെ കയ്യിലിരിപ്പുള്ള മക്കളെക്കാൾ എത്രയോ ഭേദമാണ് നമ്മുടെ മക്കൾ.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചേർത്തല BRC BPC Salmon TO, Cherthala AEO AS Babu, SSK ജില്ലാ programme officer S Madhu, BRC trainer Jisha VK, Preetha Prakash തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ചേർത്തല തെക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി അമൻ ബിനീഷിന് ഇലക്ട്രോണിക് വീൽ ചെയറും എംപി കൈമാറി.
Admissions open from pre-KG to grade 8 at KVM Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team. Our dedicated facilitators bring expertise and passion to the classroom. 24/7 CCTV surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of 20 students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at KVM Public School. KVM College Road, Kokothamangalam PO, Cherthala.